ഹായ് ഫ്രണ്ട്സ്, ഞാൻ unaisvaliyora. അപ്പോൾ ഇന്ന് വേങ്ങര ഹെൽത്ത് സെന്ററിൽ സി എസ് സിയിൽ വേങ്ങര മണ്ഡലത്തിലെ ഹാജിമാർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം അഞ്ഞൂറോളം ആളുകൾക്കാണ് വേങ്ങര ഏരിയയിൽ നിന്നുള്ളവർക്കാണ് വാക്സിൻ കൊടുക്കുന്നത്. വേങ്ങര മണ്ഡലത്തിലെ ഹജ്ജിന് പോയി ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കുള്ള കുത്തിവെപ്പ് വേങ്ങര ഹെൽത്ത് സെന്ററിൽ നടക്കാണ്. അപ്പോൾ അതിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേങ്ങര മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ഹജ്ജിന് പോകുന്നവർക്കുള്ള വാക്സിനേഷൻ ഇന്ന് ഇവിടെ വെച്ച് നടക്കും. ഏകദേശം അഞ്ഞൂറോളം ഹജ്ജിന് പോകുന്നവർക്കാണ് ഇവിടെ നിന്നും വാക്സിൻ നൽകുന്നത്.
ഇതുപോലെ കുത്തിവയ്പ്പ് ആരംഭിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെയൊക്കെ നിരന്തരമായ പരിശ്രമം കൊണ്ടാണ് സർക്കാർ തലത്തിൽ നമ്മുടെ നാട്ടുകാർക്ക്, വേങ്ങര നിയോജക മണ്ഡലത്തിലെ നമ്മുടെ നാട്ടുകാർക്ക് കുത്തിവയ്പ്പിനുള്ള ഒരു സൗകര്യം ലഭിക്കുകയുണ്ടായത്. അതിനി മുതൽ തുടർന്നും ഇതുപോലെ കൊണ്ടുനടത്താൻ കടന്നു പോകും. ഏതായാലും കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. അതിന് പോകുന്ന എല്ലാവരും ഞങ്ങളെയും പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണമെന്നും നല്ല ആരോഗ്യത്തോട്.